ഇന്നത്തെ വീഡിയോയിൽ കുറേ നല്ല ടിപ്സ് ഞാൻ പറയുന്നുണ്ട്. ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വീട്ടിൽ നമുക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നെയിൽ പോളിഷൊക്കെ ഇടുന്ന സമയത്ത് ദാ കുറച്ചിങ്ങനെ വീണു എന്ന് വിചാരിച്ചോളൂ. നമ്മൾ ഇടുന്ന സമയത്ത് ഇതിപ്പോൾ ഞാനിങ്ങനെ വീഴ്ത്തി കാണിക്കുകയാണ്. വീണ് പോയാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് കാണിക്കാം കേട്ടോ. ദാ ഇങ്ങനെ വീണ് പോയി എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത് പെട്ടെന്ന് പോവാനായിട്ട് നമ്മൾ ആദ്യം കുറച്ചൊന്ന് പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു ടിഷ്യൂ വെച്ചിട്ട് ഇതേപോലെ ഒന്നിങ്ങനെ തുടച്ചിട്ട് ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുക്കുക. ആദ്യം ടിഷ്യൂ വെച്ചിട്ട് കേട്ടോ, അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ചെയ്യാം. അതിനുശേഷം പിന്നെ നല്ല രീതിയിൽ ഒന്നിങ്ങനെ ഈ ടിഷ്യൂ കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് തുടച്ചെടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. ഇപ്പൊ ദാ തുടച്ചപ്പോൾ കണ്ടോ, അത് മുഴുവനായിട്ട് പോയി കിട്ടി. അപ്പൊ ദാ ഇതേപോലെ പൗഡർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയാൽ മതി. അപ്പൊ അത് പോയി കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇതേപോലെ വെച്ചിട്ട് കുറേ ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കുറച്ച് ഇതിനകത്ത്, ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ, പക്ഷെ ഒത്തിരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഒരുപാട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കുറച്ച് ഉപ്പിടുക, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്നിങ്ങനെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസവും മാസങ്ങളോളം അത് കേടാവാതെ ഇരിക്കും കേട്ടോ. ഇത് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ നോക്കണം. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. ഇപ്പൊ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഒക്കെ ഈ ഒരു ഭാഗം ഉണ്ടാവില്ലേ, ഇതിലിങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ തട്ടി തട്ടിയിട്ട് ചില സമയത്ത് അതിങ്ങനെ ഒരു തുരുമ്പ് പോലെ ഇങ്ങനെ കളറൊക്കെ മങ്ങും, തുരുമ്പ് പോലെ ഇങ്ങനെ വരും അല്ലേ. അപ്പൊ അത് വരാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. ഞാൻ സെല്ലോ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചു വിട്ടാൽ മതി കേട്ടോ. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇതൊന്നിങ്ങനെ ഒട്ടിച്ചു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് എല്ലാ ദാ ഈ അറ്റം വരെ നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. അതൊന്ന് വൃത്തിയായിട്ടൊന്ന് ഒട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും പിന്നെ തുരുമ്പ് പോലെ വരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ ഷൂവോ ബൂട്ടോ ഏതോ ആവട്ടെ, നമ്മൾ ഇട്ട് കഴിഞ്ഞ് അതിന് ഭയങ്കര ഒരു സ്മെല്ലുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ ഒരു ബാഡ് സ്മെല്ല് മാറാനായിട്ട് നമുക്ക് കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നല്ല രീതിയിൽ തന്നെ എല്ലാ സൈഡിലും ആവുന്ന രീതിയിലൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കുട്ടികളുടെ ഷൂ ആണെങ്കിലും നമുക്ക് ഇപ്പോൾ സ്കൂളിലോ ഒക്കെ ഇടുന്ന ഷൂ ആണെങ്കിലും അതേപോലെ ഇതേപോലത്തെ ബൂട്ടാണെങ്കിലും ഒക്കെ ഇതേപോലെ എല്ലായിടത്തും ആവുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഇതൊന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് അത് കിട്ടും, നല്ലൊരു മണവും വരും കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ ഷൂ ആവട്ടെ ബൂട്ട് ആവട്ടെ ഏതാണേലും ചില സമയത്ത് നമുക്ക് കുറച്ച് ലൂസായി എന്ന് വിചാരിച്ചുള്ളൂ, കുറച്ച് നമുക്ക് ഇടുമ്പോൾ ഇങ്ങനെ കാലിങ്ങനെ പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യം ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മൾ ഇതേപോലെ sanitary napkin ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു sanitary napkin എടുത്തിട്ട് നമ്മളിതാ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ, ഇതിപ്പോൾ വലിയതാവുകൊണ്ട് നിങ്ങൾക്ക് എത്രമാത്രം, ഞാൻ താഴെ വരെ വെക്കുന്നില്ല, നിങ്ങൾക്ക് എന്തോരം കാണുന്നുണ്ട് എന്നറിയില്ല, അതുകൊണ്ടാണ് ദാ ഇങ്ങനെ വെച്ചിട്ട് അതിലങ്ങനെ ഒട്ടിയിരിക്കും. അപ്പോൾ എന്താ പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കുറച്ചൊക്കെ ലൂസ് ഉണ്ടെങ്കിൽ അതിങ്ങനെ കാലിങ്ങനെ പോരാതിരിക്കും നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ ഒട്ടിയിരിക്കുകയും ചെയ്യും. ഇത് താഴെ വരെ വെക്കണം, താഴെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഞാൻ അത് മുകളിൽ വെച്ചു എന്നേ ഉള്ളൂ. ഇത് താഴെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലിങ്ങനെ പോരില്ല, ഈ ഒരു ഷൂ ലൂസായിട്ട് നമ്മുടെ കാലിങ്ങനെ പോരില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും. ഇതാണ് ഒരു ടിപ്സ്. അതായത് നമുക്ക് ഷൂ ലൂസ് കുറച്ചൊക്കെ ലൂസാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് അളവിനൊക്കെ നമുക്ക് ഈ ബൂട്ടൊക്കെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇത്. അതല്ല രണ്ടാമത് കാര്യം ചെയ്യാൻ പറ്റുന്നത് നമുക്ക് രണ്ട് സോക്സ് ഇടാന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ കുറച്ചൊക്കെ ലൂസാണ്, ഒരു ലേശമൊക്കെ ലൂസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി, നമ്മുടെ കാല് പെട്ടെന്ന് ഇങ്ങനെ പോരില്ല. ഇങ്ങനെ ഒരു കാര്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ ചിലപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ നമ്മൾ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചിലപ്പോൾ നമുക്ക് പാതി മതിയായിരിക്കില്ല, എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് പകുതി മതി എന്ന് വിചാരിച്ചുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പാതി പിന്നെ എന്താ ചെയ്യാല്ലേ? അപ്പോൾ ഈ പാതി നമുക്ക് എടുത്തിട്ട് അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അറിയാലോ അതിനൊരു സ്മെല്ല് വരും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഇങ്ങനെ ആക്കുക. അതിനുശേഷം നമ്മൾ ഈ വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇങ്ങനെ ഒരു കട്ടോറിയോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നല്ലോണം അടച്ചു വെക്കുക. എപ്പോഴും നമ്മൾ അടച്ചു വെക്കുന്നതാണ് കേട്ടോ നല്ലത്. നല്ല ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഈ സവാളയുടെ നല്ല മണം ഉണ്ടാവും. ഫ്രിഡ്ജ് മൊത്തം സവാളയുടെ മണമായിരിക്കും. മാത്രമല്ല ഫ്രിഡ്ജിൽ അങ്ങനെ ഉള്ളി വെക്കുന്നത് അത്ര നല്ലതുമല്ല. അപ്പൊ ഇങ്ങനെ നമ്മളൊരു വെളിച്ചെണ്ണ തേച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് നമ്മൾ എപ്പോഴും അടച്ചു വെക്കണം കേട്ടോ. ഏത് ടിഫിനിലാണോ വെക്കുന്നത് അത് നമ്മൾ അടച്ചും കൂടി വെക്കണം. അപ്പോൾ ഏറ്റവും നല്ല കാര്യമാണ്. പ്രത്യേകിച്ച് ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ വെക്കാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം കേട്ടോ. വെക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഉള്ളിയൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ പാതിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇത് വലിച്ചെടുക്കുന്നതാണ് പറയുക. അതായത് ഇങ്ങനെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് നെഗറ്റീവ് കാര്യങ്ങൾ വലിച്ചെടുക്കുന്നതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് പറയുക. അപ്പോൾ ഇതിലെല്ലാ കാര്യവും അബ്സോർബ് ചെയ്യുമ്പോൾ നമ്മൾ പിന്നെ അത് അങ്ങനെ എടുത്ത് കഴിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നല്ലതല്ല എന്നാണ് പറയാറ്. പക്ഷെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഒരു ദിവസം ഒരു കുറച്ചൊരു തോരന് വേണ്ടി കുറച്ച് തേങ്ങയൊക്കെ വേണ്ടു. അപ്പൊ ഈ ചിരവയെല്ലാം കഴുകി വൃത്തിയാക്കി ഡെയിലി എടുക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇരുന്ന് ചിരവാനും ചിലപ്പോൾ പാടായിരിക്കും. അപ്പൊ നമ്മൾ ഇതേപോലെ ഒരു ഫോർക്ക് എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് ചിരടി കൊടുത്ത് നോക്കൂ. തോരനിലൊക്കെ കുറച്ചിടാൻ വേണ്ടിയിട്ട്, അല്ലാതെ നിങ്ങളൊരു 10 തേങ്ങ അല്ലെങ്കിൽ 20 തേങ്ങ ഇങ്ങനെ ചിരവണം എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഇതാ എനിക്ക് ഇന്നത്തേക്ക് വേണ്ട ഞാനിതാ കുറച്ച് തേങ്ങ തോരന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് ചീവി എടുക്കുകയാണ്. അപ്പൊ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പൊ ഫ്രണ്ട്സ്, ഒരുപാട് തേങ്ങ ചിരവേണ്ട കാര്യമോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ ഇന്നത്തെ കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞത്. അപ്പൊ
നമ്മുടെ പെന്നിന്റെ ക്യാപ്പ് വെച്ചിട്ട് നമുക്ക് കുറേ സൂത്രങ്ങൾ വീട്ടിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. പക്ഷെ അതിലത്തെ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. ബാക്കിയുള്ള എല്ലാ സൂത്രങ്ങളും നമ്മുടെ ചാനലിലുണ്ട്, അത് കാണാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മസാലപ്പൊടിയുടെയൊക്കെ ബാക്കി വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചോളൂ. മസാലപ്പൊടിയൊക്കെ എന്നും യൂസ് ചെയ്യാത്ത കുറേ മസാലപ്പൊടിയൊക്കെ വെറുതെ നമ്മൾ ബോട്ടിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ 6 മാസത്തിൽ ഒരു വർഷത്തിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഇതിനെ നമ്മളിതാ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം പെന്നിൻ്റെ രണ്ട് ക്യാപ്പ് എടുത്തിട്ട് രണ്ട് സൈഡിലും ഇടുക കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇത് നമ്മൾ എന്തിനു ചെയ്താലും ഇതൊന്ന് വീണ് പോകില്ല. നമ്മൾ റബ്ബർ ബാൻഡ് ഇടുന്നതിനേക്കാൾ നല്ലതാണ്. ദാ ഇങ്ങനെ ഇട്ട് നമ്മൾ താഴെ വീഴ്ത്തിയാൽ കൂടി അത് വീണ് പോകില്ല. നമുക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിലോ, ഇപ്പം നമുക്ക് തേങ്ങ ചിരവിട്ടൊക്കെ ചിലവർ കൊണ്ടുപോയില്ലേ, അതേപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികളൊക്കെ കൊണ്ടുപോകണമെങ്കിലൊക്കെ വളരെ ഈസിയാണ്. നമ്മൾ വീട്ടിൽ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ഇത് മാത്രമല്ല കേട്ടോ, കുറേ വേറെ യൂസസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ബൂട്ടൊക്കെ ലൂസ് ആകുമ്പോൾ ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.